ഉസ്താദ് പറഞ്ഞല്ലോ, സമസ്തയിലെ ചില ആലിമീങ്ങൾ സുന്നത്ത് ജമാഅത്തിൻ്റെ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നതൊക്കെ. ഇവർ പലപ്പോഴും ഒരു വിഭാഗത്തെ അഥവാ മുസ്ലിം ലീഗ് അടക്കമുള്ള ഒരു വിഭാഗത്തെ അടർത്തി കൊണ്ടുപോയിട്ട് പിന്നെ ഒരു മഹാഭൂരിപക്ഷത്തിൻ്റെ ഒപ്പം അങ്ങനെ ഒരു ഒരു ഹിഡൻ അജണ്ട ഇവർക്കുണ്ടെന്ന് ഉസ്താദിന് തോന്നുന്നുണ്ട്. ഒരു ഒരു അഥവാ അങ്ങനത്തെ ഒരു സുഹാബി ടീം അടങ്ങിയ ഒരു സംഘടന.
അവർക്ക് വ്യക്തമായ അജണ്ടയുണ്ട്. അതായത് കേരളത്തിലെ ഒരു കടുകട്ടി ഒരു ഇസ്ലാമിക ഒരു ഒരു ഫണ്ടമെന്റൽ ഇസ്ലാം ഉണ്ട് ഇവിടെ, അഹ്ലുസുന്ന എന്ന്. അതിനെ ഒരു അയക്കുഴമ്പൻ വേൾഡ്, ഒരു അയക്കുഴമ്പൻ ഒരു വേൾഡ് ഇസ്ലാമിലേക്ക് ഇവരെ താഴെ ഇറക്കുക എന്നുള്ളത് അവർക്ക് ഹിഡൻ അജണ്ട ഉണ്ട്. ആ അജണ്ടയാണ് അവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന് സമസ്തയെ വേദിയാക്കലാണ് അവർ ലക്ഷ്യം. സമസ്തയുടെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങൾ കൈക്കലാക്കലും അവർക്ക് ഉദ്ദേശമുണ്ട്. അതായത് സമസ്തയുടെ പ്രസിഡന്റ് സ്ഥാനം, സെക്രട്ടറി സ്ഥാനമൊക്കെ വളരെ അടുത്ത് തന്നെ ഇവിടുത്തെ സുഹാബി നേതാക്കന്മാർ അവർ പല മീറ്റിങ്ങുകളും നടത്തിയിട്ടുണ്ട്. നിലവിലും അവരെ മീറ്റിങ്ങുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ജനങ്ങൾ വല്ല സൂഫിയാണ് എന്ന് വിചാരിച്ചിട്ട് കുപ്പായത്തിൽ വരെ ഇസ്തിലാക്കുന്ന ചില മൂല്യന്മാരൊക്കെ അതിൻ്റെ പിന്നാലെ കൂടി കൊടുക്കുന്നുണ്ട്. അവരൊക്കെ ലക്ഷ്യം ദുനിയാവിൻ്റെ നാണയത്തുട്ടുകൾ മാത്രമാണ്. ഒന്നും നിങ്ങൾ വിശ്വസിക്കണ്ട. നിങ്ങൾ ഒരു ഔലിയാനും പേടിക്കണ്ട. ഒരു ഒരാൾ താടിക്കുറിച്ച് മേപ്പെട്ട് നോക്കണം, നിങ്ങൾ പേടിക്കണ്ട. നിങ്ങൾ അള്ളാന്റെ ദീനാണോ അയാളെ വില? അയാൾക്ക് താടി ഉണ്ടായാലും താടി ഇല്ലെങ്കിലും പേടിച്ചോളൂ, ഇല്ലേ അതിനൊന്നൊരു വിലയില്ല. ഒന്നും പേടിക്കണ്ട. അള്ളാഹിനെ റസൂലിനെ പേടിക്കുന്നവർ ഇവരെ പേടിക്കണ്ട. ഇവർക്ക് ഹിഡൻ അജണ്ട ഉണ്ട്. മലബാറിലെ ഇസ്ലാം തകർക്കുക അവരെ ഹിഡൻ അജണ്ട. എന്നിട്ട് അതിനെ കൊണ്ട് ഒരു അയക്കുഴമ്പൻ ഒരു വേൾഡ് ഇസ്ലാമിക് ഫേസിലേക്ക് ഇതിനെ കൊണ്ട് ഞാൻ ചേർക്കുക. അതൊക്കെ ഒരു ഹിഡൻ അജണ്ടയാണ്. പക്ഷെ അതൊന്നും നടക്കൂല. നടക്കുന്ന പോലെ വിചാരിക്കണ്ട. ഒരു റാമത്തുള്ളൊന്നും അല്ലുള്ളത്. ഇവിടെ പതിനായിരക്കണക്കിന് റാമത്തുള്ളമാർ മാളത്ത് കുത്തിരിക്കുന്നുണ്ട്. അതിനിറങ്ങും. ഇപ്പൊ പിന്നെ വല്ലാതെ ആരും പറയണ്ട. നിങ്ങൾ കണ്ടോളി, അന്ന് അവരണ്ട് ഇറങ്ങിയാൽ പതിനായിരക്കണക്കിന് റാഹമത്തുള്ളമാർ ഇവിടെ ഇറങ്ങും. അനങ്ങൂല. സമസ്തനെ പൊളിക്കാനൊന്നും ഒരുത്തനും വിചാരിക്കണ്ട, നടക്കൂല. അതിന് നമ്മൾ സമസ്തയുടെ കേന്ദ്ര കമ്മിറ്റിന്റെ മേലധികാരി ആണ്ട ആവശ്യമൊന്നും ഞങ്ങൾക്കില്ല. ഞങ്ങൾ സമസ്തയുടെ സ്നേഹികളാണ്. നമ്മളോട് അഹ്ലുസുന്നന്റെ കാവൽക്കാരാ. അതിനൊരു പ്രശ്നവരൊക്കെ ഉണ്ടായാലേ ഇവര് വിവരറിയും, ഇവർക്ക് വിവരറിയും. അത് നോക്കി ഓലെ നോക്കട്ടെ. ഓലെ യൂണിവേഴ്സിറ്റി ഒക്കെ നമുക്ക് ഒന്നാവൂല. മര്യാദക്ക് പോയാൽ എല്ലാവർക്കും നല്ലതാ. ഇല്ലെങ്കിൽ ഞാനവരെ കയ്യാങ്കളി എടുത്ത് കൊല്ലുന്നൊന്നുമല്ല. ഇരുപത്തെട്ട് പല്ലും ഇത്തന്നെ ചില പല്ലൊക്കെ കുഞ്ഞാടിക്കണ്. ഇനി നമുക്ക് പല്ലിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് ഈ നാവും ബാക്കിയുള്ള പല്ലുണ്ടായാൽ തന്നെ ഒതുങ്ങാനുള്ളവരെ കേരളത്തിലുള്ളൂ. ഇസ്ലാമിന്റെ വിരുദ്ധ ശക്തികൾ ആരായാലും ഈ പല്ലിന്റെ നാവിന്റെ ഉള്ളിൽ ഒതുങ്ങണോലെ കേരളത്തിലുള്ളൂ. അതിൻ്റെ അപ്പുറം തുള്ളാൻ ഒരു ഒരു ബാപ്പി ഇപ്പൊ കേരളത്തിലില്ല ഇൻഷാ അല്ലാഹ്. അതൊരു റാമത്തുള്ളയാണെങ്കിൽ പതിനായിരം റാമത്തുള്ള മാളത്തിലുണ്ട്, പേടിക്കണ്ട.
അതൊന്നും പേടിക്കണ്ട.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇപ്പം നൂറാം വാർഷികം ആഘോഷിക്കുകയാണ്. ഒരു മഹാസമ്മേളനമാണ് ആഘോഷിക്കാൻ പോകുന്നത്. ആ സമ്മേളനത്തെ ഉസ്താദ് എങ്ങനെ നോക്കിക്കാണുന്നു?
അത് നമ്മുടെ ഒരു സന്തോഷമാണല്ലോ. അപ്പം അത് ഭംഗിയായി പോകട്ടെ എന്ന് തന്നെയാണ് എൻ്റെ ഒരു നല്ലൊരു നല്ലൊരു സമ്മേളനമായി നമുക്കൊക്കെ എല്ലാവർക്കും യോജിച്ച്, എല്ലാവരും അഹ്ലുസുന്നയിൽ യോജിച്ച് നല്ലൊരു ഭംഗിയായി നടക്കട്ടെ എന്നാണ് എൻ്റെ ഒരു ആശംസയും ദുആയും. അത് നന്നായി നടക്കണം, എല്ലാവരും ഒന്നിച്ചിരിക്കണം, ആദർശത്തിലേക്ക് തിരിച്ചു വരണം എല്ലാവരും. എന്നിട്ട് എല്ലാവരും അടിവെച്ച് അടിവെച്ച് ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ അടിവെച്ച് അടിവെച്ച് എല്ലാവരും ഒന്നിച്ച് മുന്നോട്ട് പോകും ഇൻഷാ അല്ലാഹ്. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ.
അപ്പം അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി നമ്മൾ ഇത് അഭിമുഖം അവസാനിപ്പിക്കുകയാണ്. പിന്നെ ഇപ്പം ഒരേ ആശയാദർശത്തിൽ വിശ്വസിക്കുന്ന ആളുകളാണ് നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നമ്മുടെ സമസ്തയും അതുപോലെ കാന്തപുരം വിഭാഗത്തിൻ്റെ സമസ്തയും. അപ്പം ഇതിപ്പം അവർ പേജിലും സ്റ്റേജിലൊക്കെ ഉള്ള പരസ്പര വിദ്വേഷ പ്രസംഗങ്ങളും അതുപോലെ വിദ്വേഷം ആക്ഷേപങ്ങളും അധിക്ഷേപങ്ങളൊക്കെ അവസാനിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം ഇവരൊക്കെ പണ്ട് കണ്ടാൽ മിണ്ടാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. ഇപ്പം കണ്ടാൽ മിണ്ടാത്ത അവസ്ഥ ഉള്ളത് നമ്മുടെ സമസ്തക്കാരും പക്ഷേ ലീഗുകാരും ആയിരിക്കും ഒരു പക്ഷേ കണ്ടാത്ത കണ്ടാൽ മിണ്ടാത്തൊരവസ്ഥ. ഈ രണ്ട് സമസ്തക്കാരും പരസ്പരം പല നിലക്കും പല വേദികളൊക്കെ ഒരുമിച്ചിരിക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ സുന്നി ഐക്യം സാധ്യമാവോ? അതിനെ നിങ്ങളെങ്ങനെ നോക്കിക്കാണുന്നുണ്ട്?
സുന്നി ഐക്യം എന്ന് പറഞ്ഞത് അതിന് അതിൻ്റെതായ സാഹചര്യം ഉണ്ടെങ്കിൽ നടന്നാൽ മതി. പക്ഷെ അതേ സമയത്ത് ഇപ്പോഴുള്ള അവസ്ഥ നിലനിൽക്കൽ തന്നെ എന്നിട്ട് ഒന്നും കൂടി ആത്മാർത്ഥമായി വരിക. ഇപ്പൊ നമ്മൾ തമ്മിലുള്ള അനൈക്യം, ശത്രുതയും സമസ്ത സുന്നി ലീഗ് ലീഗിനെ ആ കൂട്ടത്തിൽ വലിച്ചു കൊണ്ടുവരണ്ടെന്ന് എൻ്റെ വിശ്വാസം. ലീഗിന്റെ പേരിൽ ചില വഹാബികൾ, ലീഗിന് ഉത്തരവാദിയല്ല, ലീഗിന് ഉത്തരവാദിയല്ല, ലീഗിനെ നമ്മൾ വലിച്ചു കൊണ്ടുവരണ്ട. പക്ഷെ ലീഗിന്റെ പേരിൽ ചില വഹാബികൾ അവരുടെ വിഴുപ്പ് ഭാണ്ഡം സമുദായത്തിൽ കലക്കി സമസ്തയെ നിർവീര്യമാക്കാനുള്ള ശ്രമമാണ് ആ നടത്തുന്നത്. അതിന് നമ്മൾ വളം വെച്ച് കൊടുക്കരുത്, നമ്മൾ ഒന്നിച്ചു നിൽക്കണം. അതേ സമയത്ത് ബഹുമാനപ്പെട്ട എ പി അബൂബക്കർ മുസ്ലിയാരുടെ നേതൃത്വത്തിലുള്ള സമൂഹവും ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങളുടെ നേതൃത്വത്തിലുള്ള സമൂഹവും തമ്മിൽ ഇന്ന് പഴയ ശത്രുത ഇല്ലാതെ മുന്നോട്ട് പോകുന്നു എന്നുള്ളത് കേരളത്തിൽ വലിയൊരു ഭാവി പുലരും എന്നതിൻ്റെ പ്രതീക്ഷ തന്നെയാണ്. അതിനെ നമ്മൾ നല്ല നിലയ്ക്കേ കാണേണ്ടതുള്ളൂ. കാരണം അവരെ കൂട്ടത്തിൽ നല്ല എന്താ പറയുക, നല്ല പിന്നെ കഴിവുള്ള ആളുകൾ ഉണ്ട്, നമ്മളെ കൂട്ടത്തിൽ നല്ല കഴിവുള്ള ആളുകളുണ്ട്. അവരൊന്നും ഒരു ഒറ്റ സമസ്തയായി തീരുക എന്നുള്ളതിനാണ് അത് അതിൻ്റെതായ ലോജിക്കലായി പലതരം സാങ്കേതിക പ്രശ്നങ്ങളും ഉണ്ടായേക്കാം. പക്ഷെ അവരെല്ലാം വെടി നിർത്തിയിട്ട് അഹ്ലുസുന്ന എന്ന അടിസ്ഥാനത്തിന് വേണ്ടി എല്ലാവരും യോജിക്കാൻ തയ്യാറായാൽ അതെത്രത്തോളം യോജിക്കുമെന്ന് എനിക്കറിയില്ല. അപ്പം ആ കൂട്ടത്തിലും സുന്നിക്കെതിരെ വിമർശനങ്ങൾ നടത്തുന്നവരുണ്ട്. അതൊക്കെ നമുക്ക് അത്ഭുതമാണ്. ഇപ്പോ സമ ബഹുമാനപ്പെട്ട എ പി അക്ബർ മുസ്ലിയാരുടെ നേതൃത്വത്തിലുള്ളതിലും എന്തുണ്ട്, സ്വഹാബിസം കയറി കൂടി കൂടി പോയിട്ടുണ്ട്. അതൊക്കെ നമ്മളെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതേസമയത്ത് രണ്ടു കൂട്ടരും സമസ്ത അഹ്ലുസുന്ന എന്ന അടിസ്ഥാനത്തിൽ എല്ലാവരും യോജിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ കേരളത്തിൽ വലിയ ഭാവി ഉണ്ടാവും ഇൻഷാ അല്ലാഹ്.